സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. നാളെ മൂന്ന് മണിവരെ പത്രിക സമർപ്പിക്കാം. ഇന്നലെ മാത്രം മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചത്. ഇതുവരെ ആകെ നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റിയൊന്ന് നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചു. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പുരുഷ സ്ഥാനാർത്ഥികളും ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ആറ് സ്ത്രീ സ്ഥാനാർത്ഥികളുമാണ് ഇതുവരെ പത്രിക സമർപ്പിച്ചത്. ഇന്നും നാളെയുമായി കൂടുതൽ പത്രിക ലഭിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൂട്ടൽ. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തും. നവംബർ ഇരുപത്തിനാലിനാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ട വോട്ടെടുപ്പ് ഡിസംബർ ഒൻപതിനും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പതിനൊന്നിനും നടക്കും. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലും വോട്ടെടുപ്പ് നടക്കും.